ഇസ്രയേലിനിപ്പോൾ വലിയ തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്ത് ജപ്പാനും ഫ്രാൻസും ഓസ്ട്രേലിയയും രംഗത്തെത്തിയതോടെ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. ഗസയിലെ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ടോക്കിയോ വസതെ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതും വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. ഫലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം നടത്തിയിരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഫലസ്തീനെ സ്വതന്ത്രമാക്കുക, ഗസയെ രക്ഷിക്കുക എന്നീ വാചകങ്ങളും ഇസ്രയേലിനെതിരെ മുദ്രാവാക്യങ്ങളും അടങ്ങിയ ബാനറുകളും പ്ലക്കാർഡുകളും വിദ്യാർത്ഥികൾ കയ്യിലേന്തിയായിരുന്നു ഈ ഒരു പ്രതിഷേധം നടത്തിയത്. ജപ്പാനു പുറമെ ഓസ്ട്രേലിയയും രംഗത്തെത്തിയിരുന്നു. സിഡ്നിയിലടക്കമുള്ള ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി ക്യാമ്പുകൾ സ്ഥാപിച്ചിരുന്നു. അമേരിക്കയിലെ നൂറ്റി അൻപതോളം ക്യാമ്പസുകളിൽ ഗസ ഐക്യദാർഢ്യ ക്യാമ്പുകൾ ഉയർന്നതിന് ചുവട് പിടിച്ചാണ് ജപ്പാനിലെയും ഓസ്ട്രേലിയയും വിദ്യാർത്ഥികൾ പ്രക്ഷോഭവുമായി തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ നടന്ന ഐക്യദാർഢ്യ പ്രകടനങ്ങളിൽ പങ്കെടുത്ത രണ്ടായിരത്തോളം പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുകയാണ്. യൂറോപ്യൻ നഗരങ്ങളും ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പാരീസിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടക്കുകയും ചെയ്യുന്നുണ്ട്. Students Union, National Union of Students of France, New Anti Capitalist Party, N P A, Young Communist തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടത്തിയിരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഫലസ്തീനുകളുടെ കൂട്ടക്കൊല സാമ്രാജ്യത്തിന്റെ പിന്തുണയിലാണ് നടക്കുന്നത് എന്നാണ് വിദ്യാർത്ഥിയും റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അംഗവുമായ അനൌക്ക് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അമേരിക്ക ഇസ്രയേലിലേക്ക് പതിമൂന്ന് ബില്യൺ ഡോളർ സഹായമാണ് നൽകിയിരിക്കുന്നത്. ഫ്രാൻസ് അവർക്ക് ആയുധങ്ങൾ നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ലാ ഫ്രാൻസ് ഇർസൗമീസ് പാർട്ടിയിലെ പ്രതിനിധികളും ഇത് തന്നെയാണ് ഉന്നയിച്ചിരുന്നത്. അവരും വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി എത്തുകയും ചെയ്തിരുന്നു. ഈ വിദ്യാർത്ഥികൾ സംഘടിതരാണ്, അവർ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്തു എന്നാണ് പാർട്ടി നേതാവ് അഭിപ്രായപ്പെട്ടിരുന്നത്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവർ ഈ രാജ്യത്തിന്റെ അഭിമാനമാണ്, അവർക്ക് ഞങ്ങളെ പോലുള്ളവരെ ആവശ്യമുണ്ട് എന്നും പറയുന്നുണ്ട്. അതിനാലാണ് അവരെ പിന്തുണയ്ക്കുന്നത്. ഇനി ഫലസ്തീൻ ജനതയുടെ ശബ്ദവും സമാധാനത്തിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ ശബ്ദവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ അവരുടെ പക്ഷത്തുണ്ടാകുമെന്നും തോമസ് പോട്ട്സ് കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ എതിർത്ത് ഇസ്രായേൽ അനുകൂലികൾ രംഗത്ത് വന്നത് സംഘർഷം സൃഷ്ടിച്ചിരുന്നു. നോക്കുകയാണെങ്കിൽ പോലീസ് ഇടപെട്ടാണ് വിദ്യാർത്ഥികളെ തിരിച്ചയച്ചത്. മാത്രമല്ല, വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ യഹൂദ വിരുദ്ധരായി ആരോപിക്കുന്നത് ഫലസ്തീൻ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തുന്നതിന് തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് പാരീസിലെ സയൻസ് പോ യൂണിവേഴ്സിറ്റിയിലെ ജൂത വിദ്യാർത്ഥി മേരിയാണ്.
യഹൂദന്മാരെന്ന നിലയിൽ ഫലസ്തീനെ പിന്തുണയ്ക്കാനുള്ള സമരത്തിൽ ഞങ്ങൾക്കും സ്ഥാനമുണ്ട്. ഇനി ഇസ്രയേലിനെയും അവരുടെ വംശഹത്യാ നയത്തെയും പിന്തുണയ്ക്കാത്ത ജൂതന്മാർക്ക് ആന്റി സയണിസവും ആന്റി സെമിറ്റിസവും കൂടിച്ചേരുന്നത് വളരെ ദോഷകരമാണെന്നും അവർ പറയുന്നുണ്ട്. ലിയോണിനെയും പാരീസിലെയും സയൻസ് പോ ക്യാമ്പസിലെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിനിറങ്ങിയ വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം പോലീസ് ഒഴിപ്പിച്ചിരുന്നു. ക്യാമ്പസ് അടച്ചിട്ടാണ് ഓൺലൈനിലാണ് ക്ലാസുകൾ നടത്തുന്നത്. ലാസോർബൺ, പാരീസ് എട്ട്, ലില്ലെ ജേർണലിസം സ്കൂൾ എന്നിവിടങ്ങളിലും പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇസ്രയേലിന് ആയുധം നൽകരുത് എന്നാവശ്യപ്പെട്ട് ദക്ഷിണ കൊറിയയിലും പ്രതിഷേധം നടക്കുന്നുണ്ട്. സോളിലെ യു എസ് എംബസിക്ക് സമീപമായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. ഹുണ്ടായി പോലെയുള്ള കമ്പനികൾ ഇസ്രയേലിന് പലസ്തീനുകളുടെ വീടുകൾ പൊളിക്കാനുള്ള യന്ത്രങ്ങൾ നൽകരുത് എന്നും പ്രതിഷേധക്കാർ ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നാൽപ്പത്തിയേഴ് ദശലക്ഷം ഡോളറിന്റെ ആയുധമാണ് കൊറിയയിൽ നിന്ന് ഇസ്രയേലിലേക്ക് കയറ്റി അയച്ചത്. U N human rights council ആവശ്യപ്പെട്ടിട്ടും ഇസ്രയേലിന് ആയുധം നൽകുന്നത് കൊറിയ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിച്ചിരുന്നു.